Malappuram Wandoor നടുവത്ത് മരുമകന്റെ വെട്ടേറ്റ് മധ്യവയസ്ക മരിച്ചു. ചേന്നംകുളങ്ങരയിൽ വരിച്ചാലിൽ സൽമത്താണ് മരിച്ചത്. ഇന്നലെ 4:30-നാണ് സംഭവം. പ്രതിയായ സൽമത്തിന്റെ മകൾ സജിനയുടെ ഭർത്താവ് കല്ലിടുമ്പ് സമീറിനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ ഒരുമിച്ചാണ് താമസം. തലക്ക് ഗുരുതര വെട്ടേറ്റ സൽമത്ത് സംഭവസ്ഥലത്തു വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. സമീർ നിരന്തരം ഭാര്യയെയും മക്കളെയും അമ്മായിയമ്മയെയും ഉപദ്രവിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഭാര്യ സജിനയെയും കൊല്ലപ്പെട്ട സൽമത്തിനെയും ഉപദ്രവിക്കുന്നതിനെ തുടർന്ന് വണ്ടൂർ പോലീസിൽ നേരത്തെ പലതവണ പരാതി നൽകിയിരുന്നു. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ ഷമീർ വൈകിട്ട് വീട്ടിലെത്തി കയ്യിൽ കരുതിയ തേങ്ങ വലിക്കുന്ന വലിയ കത്തി ഉപയോഗിച്ച് ആദ്യം ഭാര്യ സജിനയെ വെട്ടാൻ ഓങ്ങുകയായിരുന്നു. ഈ സമയം സജിന കുട്ടികളുമായി പുറത്തേക്ക് ഓടി. ഇതോടെ പുറത്ത് പാത്രം കഴുകുകയായിരുന്ന സൽമത്തിനെ പിന്നിൽ നിന്ന് നിന്നെ ഇവിടെ ജീവിക്കുവാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വെട്ടുകയായിരുന്നുവെന്നാണ് പരാതി. നിലത്തു വീണതിനു ശേഷം നിരന്തരം വെട്ടുകയും തുടർന്ന് ചവിട്ടുകയും ചെയ്തെന്ന് സൽമത്തിന്റെ മകൾ സജിന പറഞ്ഞു. പിന്നീട് കൈ പിടിച്ച് മരണം ഉറപ്പുവരുത്തിയാണ് പുറത്തിറങ്ങിയത്. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഷമീറിനെ തടഞ്ഞുവെക്കുകയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. പിന്നീട് വണ്ടൂർ പോലീസ് എത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. നിലമ്പൂർ ഡിവൈഎസ്പി വർഗീസ്, വണ്ടൂർ CI A Ajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.